ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോവളം ബീച്ചിലാണ്. ബീച്ചിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല ശക്തിയിൽ തിര വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയ ഭാഗത്ത് അധികം ആൾക്കാരൊന്നും കാണാനില്ല. കുറച്ച് അപ്പുറത്തേക്ക് മാറിയിട്ട് ഒരുപാട് പേര് ഉണ്ട്. പിന്നെ ഉച്ച സമയം ആയതുകൊണ്ടായിരിക്കും, വെയിലും ആയതുകൊണ്ടായിരിക്കും അധിക പേരൊന്നും ഇവിടെ കാണാനില്ല. കടലിൻ്റെ അതിമനോഹരമായ കാഴ്ച നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല ഇത്തരം മനോഹരമായ കാഴ്ചകൾ. ഏത് വെയിലാണെങ്കിലും നമ്മൾ നോക്കി നിന്ന് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അത്യാവശ്യം ശക്തിയിൽ വരുന്ന തിരകളാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. എങ്കിലും കടലിൻ്റെ സമീപത്തായതുകൊണ്ട് അത് അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യണില്ല എന്ന് മാത്രം. കുട്ടികളോടൊക്കെ ഇപ്പോൾ വെയിലല്ലേ, ഇപ്പോൾ പോകണമെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ല. അല്ലെങ്കിൽ അവർ പറയും വെയിലാണ് ചൂടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർ കടലിൻ്റെ അവിടെ എത്തിയപ്പോൾ അവർക്ക് വെയിലൊന്നും ഒരു പ്രശ്നമായിട്ട് തന്നെ തോന്നണില്ല. അവരൊക്കെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്.
കേറിക്കൾ കേറിക്കൾ, അത് നല്ല.
ശരിക്കും ബീച്ചിലൊക്കെ ഒരു ഈവനിങ് ടൈമാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുക. കാരണം വെയിലൊന്നും ഇല്ലാതെ നമുക്ക് കുറേ സമയം അവിടെയൊക്കെ ചുറ്റി കറങ്ങണമെങ്കിലൊക്കെ അത്തരം ഒരു ഈവനിങ് ടൈമാണ് ഏറ്റവും ബെസ്റ്റ്. ദിവസം ദീർഘവീക്ഷിച്ചതുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും കൂടി കണ്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകണം. അപ്പോൾ അതുകൊണ്ട് വെയിലൊന്നും നോക്കിയില്ല, ഞങ്ങൾ കാണാവുന്ന പരമാവധി സംഭവങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ചു.
എല്ലാവരും ജോലിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ അധികം ലീവ് എടുക്കാൻ പറ്റില്ല. എല്ലാവരും 2-3 ദിവസമൊക്കെ ലീവ് എടുത്ത ആൾക്കാരാണ്. അപ്പോൾ ഇനി തിരിച്ചു പോകാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഫുഡ് കഴിക്കണം. കുട്ടികളൊക്കെ ഒരു നല്ലൊരു ഫുഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ആലപ്പുഴ പോയിട്ട് ഷാപ്പിലെ ഫുഡ് കഴിക്കാമെന്നൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ അങ്ങനെ ഈവനിങ്ങിൽ അങ്ങനെ ആവാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് എല്ലാവരും കോവളത്ത് നിന്ന് തന്നെ കേട്ടോ ഫുഡ് കഴിച്ചത്. ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ ഞങ്ങളുടെ പ്ലാനിങ്ങിലുണ്ടായിരുന്നതായിരുന്നു കൊച്ചുവേളി ഒരു ബോട്ട് യാത്രയും കൂടെ നടത്താം കായൽ കൂടി. പക്ഷേ അത് നടന്നില്ല. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ബോട്ട് യാത്ര നിർത്തി വെച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. ഞങ്ങൾ യാത്ര തുടരുന്നു. കുറച്ച് പാട്ട് കേൾക്കാം.
അടുത്തതായി പ്രശസ്ത യൂട്യൂബറും അതുപോലെ തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസറുമായ Sreeja Puthoor അവതരിപ്പിക്കുന്ന ഗാനം.
തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ എന്നിനുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, എള്ളാം കല്ലിൻ ചില്ലും കൂടന്നുണ്ടാക്കാം, നിന്നുള്ളിൽ താലോലിക്കാനെന്നും എന്തേ പോരാഞ്ഞോ വാവേ വാവാച്ചി. കുന്നിക്കുരുക്കുത്തി നുള്ളിക്കളിച്ചിട്ടു കുരുത്തൊരു മാല തീർക്കാം, തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന ചന്ദ്രകലമാനെ കൊണ്ടുതരാം. പുഞ്ചിരി മുത്തല്ലേ ചിത്തിരപ്പൂവല്ലേ, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
മ്യൂസിക്കും ശ്രീജിത പുത്തൂർ അവതരിപ്പിക്കുന്ന ഒരു മനോഹരമായ ഗാനം.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ പാർവതിയേ, പൊന്നും തേനും വായമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ പാടുന്നു. ഉള്ളിലാമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ പാർവതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ? ഉള്ളിലാമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാവുണ്ട ചാഞ്ചാടൂ, കുഞ്ഞോളെ കുമ്പാളി മാവുണ്ട ചാഞ്ചാടൂ. വെള്ളരിച്ചുകൂരം ചുമ്മാ കള്ളക്കണ്ണിലുരുട്ടി, തക്കാളി പപ്പാളി അച്ചിങ്ങ മുച്ചിങ്ങ പിച്ചിങ്ങയോടൊപ്പം പിച്ച നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാവുണ്ട ചാഞ്ചാടൂ.
മറ്റൊരു ഗാനവുമായി Sreejaya Puthoor.
തീകായി മൂടൽ മഞ്ഞുമായി മൂടും തെന്നൽ തേടി നിന്നെ നാലാമങ്ങളിൽ ഞാൻ ഓരോരോ രാത്രി ഓരോരോ മാസത്തിൽ നാൾവായി മൺകൂരെ തീകായി പെൺകൂരെ ഉൾക്കൊടികളെ മഞ്ഞുമണികൾ പുൽകുമീരമോ അന്തിമലരിൻ ചെങ്കവിളിലെ തുമ്പി മൗനമോ പൂപ്പളുങ്കിൻ ചില്ലുപാത്രം നെഞ്ചിലേകും വീഞ്ഞിനോ വീഞ്ഞു തോൽക്കും ദേവഗാനം ഈറനാക്കും ചുണ്ടിനോ ലഹരിയേതിനോ മധുരമേതിനോ ഹൃദയ സംഗമം ആ പ്രണയബന്ധനം കൂടാൻ കൂടെ മോഹങ്ങൾ മിന്നാമിന്നികൾ മിന്നും രാത്രി വാതിൽ പാളികൾ കൂടും തെന്നലേ രാമഞ്ചം സുന്ദരം രോമാഞ്ചം ചാമരം കൂടാരം കുന്നിന്മേൽ കൂടേറും മോഹങ്ങൾ താഴ്വാരം മൺപൂവേ നിൻകാര്യം പെൺപൂവേ.
മുഖം കാണുന്നില്ല നിന്റെ.
എല്ലാവരും പാടുമോ? എനിക്കും അറിയുന്നത് പോലെയൊക്കെ എല്ലാവർക്കും പാടാലോ.
പ്രശസ്ത യൂട്യൂബറാണ്, പിന്നെ നടനാണ്, സംവിധായകനാണ്, ഒരുപാട് കലാപരമായിട്ടുള്ള കഴിവുകളുള്ള സുദർശൻ പാപ്പാ.
ആത്മാവിൽ പൊൻതൂവൽ പെയ്തൊഴിഞ്ഞ സന്ധ്യേ, എന്റെ സ്വപ്ന സന്ധ്യേ, വൈകി വന്നതെന്തേ ഉന്മാദം, കരളിലൊരുന്മാദം, നിനവുകളിൽ പാടും വനപുര ആത്മാവിൽ പൊൻതൂവൽ പെയ്തിറങ്ങി.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയിലെത്തിട്ടോ. അതുകൊണ്ടാണ് പാട്ടൊക്കെ നിർത്തിയത്. അപ്പോൾ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഷാപ്പിലെ ഫുഡാണ് കഴിക്കണത്. ഞങ്ങൾ മലപ്പുറം ജില്ലയിലൊന്നും ഇത് ഇല്ല. അപ്പോൾ ഇവിടെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഷാപ്പിലെ കറി നാവിലെ രുചി എന്ന് പറയുന്ന പോലെ നല്ല ടേസ്റ്റാണ്. കപ്പ, അപ്പം, അങ്ങനെയുള്ള കക്കയിറച്ചി, പിന്നെ തലക്കറി, അങ്ങനെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. താറാവ് റോസ്റ്റ്, അങ്ങനെ പല സംഭവങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതേതായാലും കഴിക്കാമെന്ന് തീരുമാനിച്ചു. കുട്ടികളൊക്കെ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അത്തരം ഫുഡ് അവരും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡിന് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഫുഡിന് ഓർഡർ കൊടുത്തത് കപ്പ, അപ്പം, തലക്കറി, ഡക്ക് റോസ്റ്റ്, പോർക്ക് റോസ്റ്റ്, മീൻ ഫ്രൈ, അങ്ങനെ കുറച്ച് ഐറ്റംസിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി കഴിക്കുന്നതിനനുസരിച്ച് അടുത്തത് ഓർഡർ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തൊക്കെയാണ് ഇഷ്ടം വെച്ചാൽ അതൊക്കെ കഴിക്കട്ടെ എന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് വെള്ളം മാത്രമേ എത്തിയിട്ടുള്ളൂ, ബാക്കി അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആദ്യമാണ് കേട്ടോ ഷാപ്പിലെ ഫുഡ് കഴിക്കണത്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇത്തരം ഫുഡ് കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പോൾ നമുക്ക് ആലപ്പുഴയിലെ ഷാപ്പ് ഫുഡ് എങ്ങനെയുണ്ടെന്നൊന്ന് പരീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം വിശക്കണുണ്ട്.
വേണ്ടവർക്ക് വേണ്ടത് കഴിക്കാം. ഇഷ്ടമുള്ളത് കഴിക്കാച്ചിട്ടാണ് കുറേ ഐറ്റംസിൽ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി കഴിച്ച് ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം മറ്റു ഇനി കഴിച്ചത് തന്നെ വേണമെങ്കിൽ അത് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ വേറെ അവിടെ ഉള്ള സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷാപ്പിലെ ഫുഡ് നാവിലെ രുചി എന്ന് പറഞ്ഞ ടേസ്റ്റ് അറിയാൻ പോവുകയാണ്. അപ്പോൾ നമുക്കുള്ള സംഭവങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. തലക്കറി 2 പ്ലേറ്റ് തലക്കറി ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ റോസ്റ്റുകളൊക്കെയാണ്. കപ്പുണ്ട്, അപ്പുണ്ട്. എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി 1-2 ഐറ്റംസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ കപ്പയും മീൻകറിയാണ് കേട്ടോ കഴിച്ചത്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടമായി തോന്നിയത്. കഴിച്ച് ശീലമുള്ള ഒരു സംഭവം കപ്പയും മീൻകറിയാണ്. പിന്നെ അപ്പം ഒന്ന് കഴിച്ചു. മറ്റ് സംഭവങ്ങളൊന്നും എനിക്കത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അത്ര കഴിച്ചിട്ടില്ല.